നമസ്കാരം. കളിയാക്കിയവരെക്കൊണ്ട് തന്നെ കൈയടിപ്പിച്ച് സീറോയിൽ നിന്നും ഹീറോയായ കഥയാണ് ബിഗ് ബോസ് സീസൺ ആറ് ടൈറ്റിൽ വിന്നർ ജിന്റോയുടേത്. ആരോഗ്യമുള്ള ശരീരം ആരോഗ്യമുള്ള മനസ്സ് എന്ന് പറയുന്നത് പോലെ ആരോഗ്യമുള്ള ശരീരം കൊണ്ട് കൃത്യമായി മനസ്സിനെ നിയന്ത്രിച്ച് മത്സരത്തിലെ പ്രതിസന്ധികളെ സമചിത്തതയോടെ നേരിട്ടാണ് ജിന്റോ കിരീടം നേടിയത്. എറണാകുളം കാലടി സ്വദേശിയായ ജിന്റോ സെലിബ്രിറ്റി ഫിറ്റ്നസ് ഗുരുവാണ്. നിരവധി സിനിമാ താരങ്ങളുടെയും കലാകാരന്മാരുടെയും കായിക താരങ്ങളുടെയും ഫിറ്റ്നസ് പരിശീലകൻ എന്ന രീതിയിലും ഇദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. മുൻ മിസ്റ്റർ കേരള കൂടിയാണ് ജിന്റോ. ഇരുപത് വർഷമായി ജിന്റോ ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. എറണാകുളം, കോതമംഗലം, മൂന്നാർ, ആലുവ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായി എട്ടോളം ശാഖകൾ ഉണ്ട്. ഫിനാലെ വീക്കിന് മുൻപ് മത്സരാർത്ഥികളെക്കുറിച്ച് വിലയിരുത്താൻ ബിഗ് ബോസ് ഒരവസരം നൽകിയപ്പോൾ കഠിനാധ്വാനികളുടെ കൂട്ടത്തിൽ ഏറിയ പങ്കും പറഞ്ഞ പേര് ജിന്റോയുടേതായിരുന്നു. ജിന്റോയോളം കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുള്ള ഒരാൾ ഈ സീസണിൽ അപൂർവമാണെന്ന് സഹമത്സരാർത്ഥികളും സമ്മതിക്കുന്ന കാര്യമാണ്. മണ്ടൻ എന്ന് പലരും വിളിച്ച് പരിഹസിച്ച ഇടത്തു നിന്നാണ് ഫൈനൽ ഹീറോ പരിവേഷത്തിലേക്ക് ജിന്റോ എത്തിയത്. ഈ സീസണിൽ മിക്ക മത്സരാർത്ഥികൾക്കും ഇല്ലാതിരുന്ന ചില ചേരുവകൾ ജിന്റോയിൽ പാകത്തിന് ഉണ്ടായിരുന്നു. പ്രേക്ഷക പ്രീതിയിലേക്ക് ഈ ബോഡി ബിൽഡറെ നയിച്ചതും ഈ ചേരുവകൾ തന്നെയാണ്. bigg boss malayalam സീസണുകളിലെ ഒരു സ്ലോട്ടാണ് ബോഡി ബിൽഡറുടേത്. ഈ മേഖലയിലുള്ള ചില മത്സരാർത്ഥികൾ മുൻപും ജനപ്രീതി നേടിയിട്ടുണ്ടെങ്കിലും അവരൊന്നും ജിന്റോയോളം മുന്നോട്ട് പോയില്ല. ആദ്യ ആഴ്ചകളിൽ ഏതു വിധത്തിൽ കളിക്കണം എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു ജിന്റോ. എതിർവാദങ്ങൾ വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന ജിന്റോ ആയിരുന്നു ആദ്യ ആഴ്ചയിലെ കാഴ്ച. ഓരോ വാക്കുകളിലും സഹമത്സരാർത്ഥികളെ വിശേഷിപ്പിക്കാൻ അവസരം ലഭിച്ചപ്പോൾ മണ്ടൻ എന്ന ടാഗ് ഏറ്റവുമധികം ലഭിച്ചത് ജിന്റോയ്ക്കായിരുന്നു. കാര്യഗൗരവമില്ലാത്ത മസിൽമാൻ എന്ന ഇമേജായിരുന്നു ജിന്റോയ്ക്ക് തുടക്കത്തിൽ. പ്രേക്ഷകരെ കാര്യമായി എന്റർടൈൻ ചെയ്ത മത്സരാർത്ഥികൾ കുറവായിരുന്നു ഈ സീസണിൽ. ആ കുറവ് നികത്താനുള്ള ശ്രമങ്ങൾ ജിന്റോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. കഥാപാത്രങ്ങളായി മാറേണ്ട ഒരു ടാസ്കിന് മുൻപ് ബാത്റൂം ഏരിയയിൽ വന്ന് കണ്ണാടിയിൽ സ്വന്തം മുഖം നോക്കി ഭാവാഭിനയം പ്രാക്ടീസ് ചെയ്യുന്ന ജിന്റോ ഈ സീസണിലെ രസകരങ്ങളായ നിമിഷങ്ങളിൽ ഒന്നാണ്. അപ്സര പുറത്തു വന്ന് വിളിക്കുമ്പോഴത്തെ ജിന്റോയുടെ പ്രതികരണവും എല്ലാം ചേർത്താണ് ഇയാളിലെ നിഷ്കളങ്കതയുടെ അംശം പ്രേക്ഷകർ മനസ്സിലാക്കിയത്. പിന്നീട് അങ്ങോട്ട് ജിന്റോയിൽ നിന്ന് നെഗറ്റീവായ ചില കാര്യങ്ങൾ സംഭവിച്ചപ്പോഴും അയാളെ താങ്ങി നിർത്തിയത് ഇതെല്ലാം ചേർന്ന പ്രതിച്ഛായയായിരുന്നു. തനിക്കറിയാത്ത മേഖലകളിൽ കൂടി തന്നെ കൊണ്ടാകും പോലെ മത്സരിച്ച് പ്രേക്ഷകരുടെ പ്രിയ കഠിനാധ്വാനിയായി മാറാനും ജിന്റോയ്ക്ക് സാധിച്ചു. ജിന്റോയിൽ ഒളിഞ്ഞുകിടന്ന നർത്തകനെ പുറത്തെത്തിച്ചത് അപ്സര ആയിരുന്നു. കിച്ചൺ ഏരിയയിൽ തമാശമട്ടിൽ ആരംഭിച്ച ചില സ്റ്റെപ്പുകൾ വീക്കെൻഡ് എപ്പിസോഡുകളിൽ മോഹൻലാൽ പലവട്ടം അഭിനന്ദിക്കുന്ന തരത്തിലേക്ക് വരെ എത്തിയിരുന്നു. ഉള്ളടക്കമുണ്ടാക്കാൻ ജിന്റോയ്ക്ക് ഒരിക്കലും പ്രയാസമുണ്ടായിരുന്നില്ല. സഹമത്സരാർത്ഥികളിലെ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാൻ ലഭിക്കുന്ന ഒരായുധവും ജിന്റോ നഷ്ടപ്പെടുത്തിയില്ല. അർത്ഥാവസരങ്ങൾ പോലും ഉപയോഗിക്കുന്നതിനെ സഹമത്സരാർത്ഥികൾ പലപ്പോഴും ട്രോൾ ചെയ്തിരുന്നു. ജിന്റോ ഉയർത്തുന്ന ആരോപണങ്ങളിൽ ചിലത് ഗൗരവമുള്ളതും മറ്റു ചിലത് ഗൗരവമില്ലാത്തതുമായിരുന്നു. മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് കാര്യമായ ഭീഷണി നേരിട്ടില്ല എന്നത് ജിന്റോയ്ക്ക് ഗുണകരമായി ഭവിച്ച മറ്റൊരു ഘടകമാണ്. വലിയ അധികാരം പ്രയോഗിക്കുന്ന മത്സരാർത്ഥികൾക്ക് മുന്നിൽ ജിന്റോ നിഷ്പ്രഭനായി പോകുന്നതും പല എപ്പിസോഡുകളിൽ കണ്ടു. ചില കാര്യങ്ങളിൽ എടുത്ത തീരുമാനങ്ങൾ പൂർണ്ണമായി പാലിക്കാൻ കഴിഞ്ഞ ആളാണ് ജിന്റോ. പ്രധാന കാര്യം ഗെയിമുകളിൽ പങ്കെടുക്കുമ്പോൾ തൻ്റെ ഭാഗത്തുനിന്ന് സഹമത്സരാർത്ഥികൾക്ക് ശാരീരികമായി ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ അയാൾ പരമാവധി ശ്രമിച്ചു എന്നതാണ്. താനൊരു ബോഡി ബിൽഡർ ആണെന്ന ബോധ്യം ഫിസിക്കൽ ടാസ്കുകളിൽ പങ്കെടുക്കുമ്പോഴും ജിന്റോ കൈവിട്ടില്ല. ഒരു ഫിസിക്കൽ അസോൾട്ട് തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചതാണ്. അതൊരിക്കലും ചെയ്യില്ല എന്ന് ജിന്റോ പലപ്പോഴും പറഞ്ഞു.
ഇതിനിടെ ജിന്റോയെക്കുറിച്ച് മാതാപിതാക്കൾ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ച കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. വളർന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജിം ഇടുന്നതിന് മുൻപും ഒരുപാട് പാടുപെട്ടു. അധ്വാനത്തിലൂടെ മാത്രമാണ് അവൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഓരോ സമയത്തും അവൻ്റെ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. രാപ്പകൽ കഷ്ടപ്പാടായിരുന്നു എന്നാണ് ജിന്റോയെക്കുറിച്ച് അമ്മ പറഞ്ഞത്. ജിന്റോയുടെ വിവാഹമോചനത്തെക്കുറിച്ചും അച്ഛനും അമ്മയും പങ്കുവച്ചിരുന്നു. മനസ്സിന് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. അവൻ ഒരുപാട് വിഷമിച്ചു, പിരിയേണ്ടി വന്നല്ലോ എന്നോർത്ത്. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. അവൾക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു. പയ്യെ പയ്യെ അകന്നു എന്നാണ് അമ്മ പറഞ്ഞത്. രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞതാണ് എന്ന് അച്ഛൻ പറഞ്ഞു. വിജയത്തിനായുള്ള അടങ്ങാത്ത ദാഹമാണ് ഈ സീസണിലെ മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് ജിന്റോയെ പ്രധാനമായും വേറിട്ട് നിർത്തുന്നത്. സാധ്യമായ എല്ലാ വഴികളിലൂടെയും അയാൾ വിജയത്തിനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറായി ജിന്റോ വരുമ്പോൾ പ്രസക്തമാകുന്നതും സഹ മത്സരാർത്ഥിയായ അൻസിബ പറഞ്ഞ വാക്കുകളാണ്. വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ ജിന്റോയിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ടെങ്കിലും അയാളെ വെറുക്കാൻ നമുക്ക് സാധിക്കില്ല എന്നായിരുന്നു അൻസിബയുടെ വാക്കുകൾ. ഭൂരിഭാഗം പ്രേക്ഷകരെ സംബന്ധിച്ചും ഇത് സത്യവുമായിരുന്നു.